തമ്പുരാൻ്റെ വചനം നിങ്ങളോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഞാനിങ്ങനെ ബൈബിൾ വായിച്ചുകൊണ്ട് ഇരിക്കണതിൻ്റെ ഇടയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമായിട്ട് തോന്നിയത് ജെറമിയായുടെ പുസ്തകം 35-ാം അധ്യായം. 35-ാം അധ്യായം, അതിൻ്റെ ഹെഡിങ് എങ്ങനെയാണ്? റക്കാബ്യരുടെ മാതൃക. റക്കാബ്യരുടെ മാതൃക.
മാതൃക.
നമ്മുടെ മുൻപിലൊക്കെ ഒരു മാതൃകയായിട്ട് ഒരു ഗ്രൂപ്പിനെ, ഒരു കുടുംബത്തെ, അല്ലെങ്കിൽ ഒരു വംശത്തെ അങ്ങനെ വെച്ചിരിക്കുക ദൈവം. ഈ റക്കാബ്യരുടെ മാതൃക. അപ്പോൾ ഈ മാതൃക എന്ന് ആ ഹെഡിങ് വായിക്കുമ്പോൾ തന്നെ എന്തായിരിക്കും ആ മാതൃക എന്നറിയണം. ആ ഒരു തീക്ഷ്ണതയോടുകൂടി അതിലേക്ക് കടന്നു വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നിങ്ങനെ തമ്പുരാൻ അങ്ങനെ തോന്നിപ്പിക്കുക. മാതൃകകൾ ഇന്നത്തെ കാലഘട്ടത്തിന് ആവശ്യമാണ് അല്ലേ? വാക്കുകൊണ്ട് മാത്രം നമ്മൾ പറയുന്നത് ആർക്കും ഏൽക്കണില്ല.
മനസ്സിലായില്ല.
നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ നമ്മൾ പറയുന്നത് ഒരു ചെവിക്കൂടെ കേട്ട് മറ്റേ ചെവിക്കൂടെ വിട്ട് അവരവരുടെ പാട്ടിന് പോവും, അവർ ചെയ്യണ കാര്യങ്ങൾ ചെയ്യും. അതേസമയം മാതൃക കാണുമ്പോൾ ഒരു സ്ഥിരമായിട്ട് ഒരേ കാര്യം പാരൻസ് ചെയ്യുന്നത് കാണുമ്പോൾ അല്ലെങ്കിൽ മുതിർന്നവർ ചെയ്യുന്നത് കാണുമ്പോൾ അവർ ശ്രദ്ധിക്കും. എന്നും നേരത്തെ എണീക്കണു, അല്ലെങ്കിൽ എന്നും പള്ളിയിൽ പോകണു, അല്ലെങ്കിൽ എന്നും japamala ചൊല്ലുന്നു, അല്ലെങ്കിൽ japamala കയ്യിൽ കാണുന്നു, അല്ലെങ്കിൽ പ്രാർത്ഥനാ പുസ്തകം എപ്പോഴും കയ്യിലുണ്ടാവും, അല്ലെങ്കിൽ ബൈബിള് വായിക്കണത്, ഇങ്ങനെ കാണുമ്പോൾ അവരോടൊന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ അവർ നമ്മളെ നോക്കാൻ തുടങ്ങും. ആരായാലും അത് ശ്രദ്ധിക്കാൻ തുടങ്ങും, സ്ഥിരമായിട്ട് എന്താ ഇങ്ങനെ ചെയ്യണേന്ന്. ഇവിടെ ഈ റക്കാബ്യരുടെ മാതൃക നമ്മുടെ മുൻപിൽ വെക്കുമ്പോൾ അതിലൊരു സ്ഥിരതയുണ്ട്. ആത്മീയ കാര്യങ്ങൾക്ക് ഒരു സ്ഥിരത ഉണ്ട് എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുക. അപ്പം ഇവിടെ ഈ വചനഭാഗത്തിൽ 35-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം
നീ റക്കാബ്യരുടെ അടുത്ത് ചെന്ന് അവരോട് സംസാരിക്കുക. കർത്താവിൻ്റെ ആലയത്തിലെ ഒരു മുറിയിൽ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുക.
അവിടെ പറയുക, ജെറമിയായോട് കർത്താവാണ് പറയുന്നത്, അവരിന്ന സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് വന്ന് അവർക്ക് വീഞ്ഞു കൊടുക്കുക. അവർക്ക് വീഞ്ഞു കൊടുക്കുക എന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. നമുക്കറിയാം, യൂദാ രാജ്യത്തിൽ, ഇസ്രായേൽ ദേശത്ത് ആ സമയത്ത് അവരുടെ നിത്യമായൊരു തൊഴിലാണ് ഈ മുന്തിരി കൃഷി ചെയ്യുക എന്നുള്ളത്. നമ്മളൊക്കെ വെള്ളം കുടിക്കണ പോലെ തന്നെ അവരെന്ത് കുടിക്കും?
വീഞ്ഞു കുടിക്കുന്നത്
വീഞ്ഞ് കുടിക്കണ ഒരു കാലഘട്ടം. എന്നിട്ടും ഈ വിഭാഗക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് വീഞ്ഞു കൊടുക്കുക എന്ന് ദൈവമാണ് ജെറമിയായോട് പറയുന്നത്.
പറഞ്ഞു.
ഇനി അതിനെ തുടർന്ന് ഇനി വായിക്കേണ്ടത് 5-ാമത്തെ വാക്യം, 2-ാമത്തെ വായിച്ചു, ഇനി 5 തുടങ്ങി 10 വരെയുള്ള ഭാഗം.
ഞാൻ റക്കാബിയയുടെ മുമ്പിൽ വീഞ്ഞ് നിറച്ച് കുടങ്ങളും പാനപാത്രങ്ങളും വെച്ചിട്ട് കുടിക്കുവിൻ എന്ന് പറഞ്ഞു. എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾ വീഞ്ഞ് കുടിക്കുകയില്ല. എന്തെന്നാൽ റക്കാബിൻ്റെ മകനും ഞങ്ങളുടെ പിതാവുമായ യോനാദാവ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ട്, നിങ്ങളും നിങ്ങളുടെ സന്തതികളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്. നിങ്ങൾ വീട് പണിയരുത്, വിത്ത് വിതയ്ക്കുകയോ മുന്തിരിത്തോട്ടം നട്ടു വളർത്തുകയോ കൈവശം വയ്ക്കുകയോ അരുത്. ജീവിതകാലം മുഴുവൻ നിങ്ങൾ കൂടാരങ്ങളിൽ വസിക്കണം. അങ്ങനെ ചെയ്താൽ നിങ്ങൾ വിദേശികളെപ്പോലെ പാർക്കുന്ന നാട്ടിൽ ദീർഘനാൾ നിങ്ങൾക്ക് വസിക്കാൻ കഴിയും. റക്കാബിൻ്റെ പുത്രനും ഞങ്ങളുടെ പിതാവുമായ ജോനാദാവ് നൽകിയ കൽപ്പന ഞങ്ങൾ ലംഘിച്ചിട്ടില്ല. ഞങ്ങളും ഞങ്ങളുടെ ഭാര്യമാരും പുത്രന്മാരും പുത്രികളും ജീവിതത്തിൽ ഒരിക്കലും വീഞ്ഞ് കുടിക്കുകയുമില്ല. വസിക്കാൻ ഞങ്ങൾ വീട് പണിയുകയില്ല. ഞങ്ങൾക്ക് മുന്തിരിത്തോട്ടമോ വയലോ വിത്തുകളോ ഇല്ല. ഞങ്ങൾ കൂടാരങ്ങളിൽ പാർക്കുന്നു. ഞങ്ങളുടെ പിതാവ് ജോനാദാവ് കൽപ്പിച്ച എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അനുവർത്തിക്കുന്നു.
ഇത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവരോട് വീഞ്ഞ് കുടിക്കാനായിട്ട് അവരെ കൂട്ടിക്കൊണ്ടുവരാൻ ദൈവമായ കർത്താവ് തന്നെ ജെറമിയായോട് പറഞ്ഞതെന്ന്.
ഞാൻ പറഞ്ഞു കുടിക്കരുത് പറഞ്ഞത്.
ഇവിടെ അവരെ കൊണ്ടുവന്നപ്പോൾ അത്രയും സമൃദ്ധിയായ വീഞ്ഞൊക്കെ നിറച്ച് അവരൊരു മുറിയുടെ ഉള്ളിലാണ് ആക്കണേ അല്ലേ? എന്നിട്ട് അവരോടത് കുടിക്കാൻ പറയുമ്പോൾ അവർ കുടിക്കണില്ല.
കുടിക്കാൻ കുടിക്കില്ല,
അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കൽപ്പനയുണ്ട്, ഞങ്ങളുടെ പിതാവ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതുവരെ ഞങ്ങൾ വീഞ്ഞു കുടിച്ചിട്ടില്ല, ഞങ്ങൾ വീട് പണിതിട്ടില്ല, കൂടാരത്തിലാണ് ഞങ്ങൾ വസിക്കണേ അല്ലേ?
അതുകൊണ്ട് കുടിക്കില്ല. ഇല്ല,
അങ്ങനെ കറക്റ്റായിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങൾ ഇതുവരെ അത് അനുസരിച്ചാണ് ജീവിച്ചതെന്ന്.
ചെയ്തിട്ടില്ല.
അങ്ങനെ അതിൻ്റെ തന്നെ 19-ാമത്തെ വാക്യത്തിൽ വരുമ്പോൾ, ആകയാൽ ഇസ്രായേലിൻ്റെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ സന്നിധി
എൻ്റെ സന്നിധിയിൽ ശുശ്രൂഷ ചെയ്യാൻ റക്കാബിൻ്റെ മകൻ ജോനാദാവിൻ്റെ ആൺസന്തതി അറ്റുപോകുകയില്ല.
വലിയൊരു അനുഗ്രഹം കൊടുക്കുന്നുണ്ട് അല്ലേ? ആൺസന്തതി അറ്റുപോവുകയില്ല. അതായത് സ്ഥിരമായി തമ്പുരാൻ്റെ അല്ലെങ്കിൽ അവരുടെ പിതാവിൻ്റെ ഒരു കൽപ്പന അല്ലെങ്കിൽ ഒരു നിയമം അവർ സ്ഥിരതയോട് കൂടി കാത്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് ലഭിച്ചതാണ് ആ 19-ാമത്തെ അധ്യായത്തിൽ പറയുന്നത്, യോനാദാബിൻ്റെ തലമുറയിൽ ആൺസന്തതി അറ്റുപോവുകയില്ല എന്ന്.
അറ്റുപോവുകയില്ല.
അങ്ങനെ ദൈവത്തിൽ നിന്ന് വലിയൊരു അനുഗ്രഹവും അവർക്ക് വാങ്ങാൻ പറ്റി. ഇത് അവരിടയിൽ വെച്ച് ഇത് മുറിച്ച് കളഞ്ഞിരുന്നെങ്കിലോ അവർക്ക് ഈ അനുഗ്രഹം കിട്ടുമായിരുന്നോ?
തലമുറ ഇല്ല.
കിട്ടുമായിരുന്നില്ല. ഇന്ന് നമ്മുടെയൊക്കെ തലമുറയ്ക്ക് അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നത് അതുകൊണ്ടല്ലേ? ഏതെങ്കിലും ഒരു നിയോഗം വെച്ച് എന്തെങ്കിലും കാര്യത്തിന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥിക്കുമ്പോൾ അതിനോടനുബന്ധമായി നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ വീഴ്ച വന്നു പോകുമ്പോഴാണ് നമ്മുടെ അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടു പോകുന്നത്. പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങളിൽ ഒരു സ്ഥിരത നമുക്കുണ്ടാവണം.
ഇല്ല.
അതില്ലാത്തത് കൊണ്ടാണ് അനുഗ്രഹങ്ങൾ ഇന്ന് തടസ്സപ്പെട്ട് കിടക്കുന്നത്. ആത്മീയ കാര്യങ്ങളിൽ ഈ സ്ഥിരത നഷ്ടപ്പെടുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ തലമുറകൾക്ക്, കുടുംബങ്ങൾക്കൊക്കെ സാധിക്കുന്നില്ല. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്.
വലിയൊരു പ്രത്യേകത. അനുഗ്രഹങ്ങൾ തടസ്സമായി കിടക്കുക എപ്പോഴും. അപ്പോൾ ഈ ആത്മീയ കാര്യങ്ങളിലുള്ള സ്ഥിരത എപ്പോഴും നമ്മൾ പാലിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ തലമുറേനെ പഠിപ്പിക്കണം, നമ്മുടെ മക്കളെ പഠിപ്പിക്കണം. എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ നിന്ന് മാറിപ്പോയ നമ്മുടെ മക്കൾ japamala ചൊല്ലില്ല, ബൈബിള് വായിക്കില്ല? മാറിപ്പോയ ചെയ്യുന്ന എത്ര മക്കളുണ്ടാവും? വളരെ ചുരുക്കം പേര് അങ്ങനെ ചെയ്യുന്നുള്ളൂ. കാരണം എന്താ? നമ്മൾ അവർക്ക് കൊടുത്തേക്കണ പരിശീലനം അത്രയേ ഉള്ളൂ. സാഹചര്യം അനുസരിച്ച് മാറ്റാം, മാറ്റിയാലും വലുതായിട്ടൊന്നും വരില്ല. അങ്ങനെ ഒരു ബോധ്യമാണ് നമ്മുടെ ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടിയിരിക്കണേ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അതുകൊണ്ട് തന്നെയാണ് അവർ വേറെ സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വഴിതെറ്റി പോണത്. വഴിതെറ്റി പോണു, പ്രാർത്ഥനയില്ല അവർക്ക്, കുർബാന, വിശുദ്ധ കുർബാന കാണണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പഠനമാണെങ്കിൽ പഠനം മാത്രം, ബാക്കി അവരുടെ എല്ലാ എൻജോയ്മെൻറ്റുകൾക്കും അവർക്ക് സമയമുണ്ട്. പുറത്തു പോകാൻ, ഔട്ടിങ്ങിന്, ആരുടെയൊക്കെ ആഘോഷങ്ങൾക്ക് പോകണോ, ബർത്ത്ഡേ സെലിബ്രേഷന് പോകണോ, എല്ലാത്തിനും നമ്മുടെ മക്കൾക്ക് സമയമുണ്ട്. പക്ഷേ വിശുദ്ധ കുർബാന കാണാനോ ഒരു japamala പേഴ്സണലായിട്ടൊന്ന് ചൊല്ലാനോ ബൈബിൾ ഒരു പേജെങ്കിലും ഒന്ന് വായിക്കാനോ ഒന്നും നമ്മുടെ മക്കൾക്ക് സമയമില്ല. സമയമില്ലായകയല്ല, അതിനോട് അത്രയ്ക്ക് അവർക്ക് പ്രതിബദ്ധതയുള്ളൂ. അതില്ലെങ്കിലും ഇന്ന് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് സ്ഥിരമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്, നമ്മുടെ മക്കൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുണ്ട്. അതുവരെ എത്താനുള്ളൊരു കാത്തിരിക്കാനും അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കാനുള്ളൊരു മനസ്സില്ലേ, അതില്ല. അതേസമയം പഠിക്കാനാണെങ്കിൽ അവർ എത്രയോ പഠിക്കുമായിരുന്നു, അവർ ലക്ഷ്യം നേടാനായിട്ട് ഒരുപാട് പരിശ്രമിക്കും. പക്ഷെ ആത്മീയ കാര്യങ്ങൾക്ക് സ്ഥിരത ഇല്ല. നേരത്തെ എനിക്ക് പഠിക്കാം, ട്യൂഷന് പോകാം, ഏതൊക്കെ സോഴ്സിൽ നിന്ന് കിട്ടുക ആ സാഹചര്യങ്ങളൊക്കെ ഉപയോഗിച്ച് പഠിക്കാൻ നമ്മുടെ മക്കൾ നോക്കുമ്പോൾ ആത്മീയ മേഖലയിൽ ആത്മീയ കാര്യങ്ങൾക്ക് അവരുടെ സ്ഥിരത നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുക എന്ന്. അങ്ങനെ സംഭവിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ തലമുറയ്ക്ക് നമ്മുടെ മക്കൾക്കൊക്കെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ടു പോണേ. ഇനി ഈ സ്ഥിരത നഷ്ടപ്പെട്ടു പോവാൻ എന്താ കാരണം? സ്ഥിരത എന്നതൊരു പുണ്യ പരിശുദ്ധാത്മാവ് നമുക്ക് തരേണ്ടതാണ്. അതെല്ലാ മേഖലയിലും, ആത്മീയ മേഖലയിലും ഭൗതിക മേഖലയിലും നമ്മളുടെ അനുദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ റെഗുലറായിട്ട് സ്ഥിരമായിട്ടൊരു കാര്യം ചെയ്തു പോകാൻ പറ്റണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം വേണം.
ഹല്ലേലൂയ.
പ്രത്യേകിച്ച് ആത്മീയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റണമെങ്കിൽ അതിനൊക്കെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? നമ്മുടെ മക്കൾക്ക് ബോധ്യം കൊടുക്കണം, ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുണ്ട്. എവിടെ ഏത് സാഹചര്യത്തിലും ഈ ലോകത്തിൻ്റെ ഏത് മുക്കിലും മൂലയിലും പോയി ഒളിച്ചാലും, ഈവൻ പാതാളത്തിൽ പോയാലും അവിടെയും തമ്പുരാൻ്റെ കൈകൾ എത്തും.
ഉണ്ട്.
ഈ ബോധ്യം നമ്മുടെ മക്കൾക്ക് ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ് ഇവർ ഈ ചെയ്യണ കാര്യങ്ങളിൽ നിന്നൊക്കെ വ്യതിചലിച്ചു പോകുന്നത്.
നമ്മുടെ വീട്ടിലായിരിക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കും, നമ്മുടെ ഒപ്പം കുടുംബ പ്രാർത്ഥനയിൽ പങ്കെടുക്കും, നമ്മൾ നിർബന്ധിച്ച അല്ലെങ്കിൽ നമ്മൾ പറയുന്നതനുസരിച്ച് ബൈബിള് വായിക്കും, വിശുദ്ധ കുർബാനയിൽ അവർ പങ്കെടുക്കും. പക്ഷെ നമ്മുടെ അടുത്തുനിന്ന് മാറിക്കഴിയുമ്പോൾ ഇത് ചെയ്യുന്നുണ്ടോ എന്ന് അന്വേഷിക്കാൻ ആരും ഇല്ല എന്നാണ് നമ്മുടെ മക്കളുടെയൊക്കെ വിചാരം. ഈ ഭാഗം പറയുമ്പോൾ എനിക്കെപ്പോഴും ബൈബിളിലൊരു ഭാഗം ഓർമ്മയുണ്ട്, എനിക്കിഷ്ടപ്പെട്ട ഭാഗമാണ്. ഏലീശ പ്രവാചകൻ്റെ കൂടെ നടക്കണൊരു ഭൃത്യനുണ്ട്, ഗഹസി എന്ന് പേരുള്ളൊരു ഭൃത്യൻ. ആ ഭൃത്യൻ നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, രാജാക്കന്മാരുടെ പുസ്തകം 1-ാം പുസ്തകത്തിൽ 5-ാം അധ്യായമാണ് നാമാനെ സുഖപ്പെടുത്തണ ഭാഗം. അതിലാണ് നാമാൻ കുഷ്ഠരോഗം ബാധിച്ച സമയത്ത് ഏലീശ പ്രവാചകൻ്റെ അടുത്ത് വന്ന് 7 പ്രാവശ്യം കുളിക്കാൻ പറഞ്ഞ് അങ്ങനെ പോണ സാഹചര്യത്തിൽ കുഷ്ഠരോഗം സുഖപ്പെട്ടു. സുഖപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ ഏലീശ പ്രവാചകന് കൊടുക്കണേ. അപ്പോൾ ഏലീശ പ്രവാചകൻ പറഞ്ഞു, ദൈവത്തെ സേവിക്കാൻ ഈ സമ്മാനത്തിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. അങ്ങനെ പറഞ്ഞ് അവിടെ നിന്ന് പോരാ, അല്ലെങ്കിൽ ഈ നാമാനെയും ഭൃത്യന്മാരെയും തിരിച്ചയക്കുക. അപ്പോൾ കൂടെ നിന്ന ഈ ഗഹസിക്ക് ഒരു ടെംപ്റ്റേഷൻ, ഇത്രയും സമ്മാനങ്ങൾ കിട്ടിയിട്ട് അതൊക്കെ വെറുതെ കളഞ്ഞില്ലേ. അവൻ എന്ത് ചെയ്തു, പിന്നാലെ പോയിട്ട് പറഞ്ഞു, ഏലീശ പ്രവാചകൻ്റെ അടുത്ത് വേറെ ആരോ വന്നു, അവർക്ക് കൊടുക്കാനായിട്ട് സമ്മാനം തരാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് അവൻ വാങ്ങി. അങ്ങനെ വാങ്ങി തിരിച്ച് ഏലീശ പ്രവാചകൻ്റെ അടുത്ത് വരുമ്പോൾ ചോദിക്കണൊരു ചോദ്യമുണ്ട്. ഞാൻ പഠിപ്പിക്കണത് 5-ാം ക്ലാസ്സാണ്, അപ്പോൾ ചെറിയ കുട്ടികളാണ്, പക്ഷെ അവർക്ക് പോലും ഞാൻ ഈ കാര്യം പറഞ്ഞു കൊടുക്കും, ബൈബിളിൽ ഇങ്ങനെ ഒരു കാര്യം പറയണുണ്ടെന്ന് പറഞ്ഞിട്ട്. എന്താ പറയണത്, എനിക്കത് ഇഷ്ടമാണ്. നീ അവിടെ രഥത്തിൽ അവൻ നിന്നെ സ്വീകരിക്കാൻ
അവൻ നിന്നെ സ്വീകരിക്കാൻ രഥത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നില്ലേ?
ആത്മാവ്, എൻ്റെ ആത്മാവ് അവിടെ. എൻ്റെ മക്കളെ കുട്ടികളെ ഞാൻ കറക്റ്റ് ചെയ്യുമ്പോൾ ഞാൻ അവർക്കിത് പറഞ്ഞു കൊടുക്കും, എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നില്ലേ, ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവരെന്ത് ചെറിയ കാര്യം ചെയ്യുമ്പോഴും ഞാൻ ചോദിക്കും, ദൈവം കണ്ടിട്ടില്ലേ അത്? ഉണ്ട്. ഈ ബോധ്യം ചെറുപ്പത്തിലേ തുടങ്ങി നമ്മുടെ മക്കൾക്ക് കൊടുത്താൽ എവിടെ പോയാൽ അവർ തെറ്റില്ല. ഒന്ന്, ആത്മീയ കാര്യങ്ങളിൽ അവർക്കൊരു വീഴ്ചയും വരില്ല. പിന്നെ നമ്മുടെ മുൻപിൽ ചെയ്യണ പോലെ തന്നെ അവിടെ അവർ ചെയ്യും. ആത്മീയ കാര്യങ്ങൾ അവർ ചെയ്യും, ഭൗതിക കാര്യങ്ങൾ ചെയ്യും, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. ബോധ്യം വേണ്ടത് ഇത് മാത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഓരോ നിമിഷവും ഓരോ മനുഷ്യനെ പിന്തുടർന്നുകൊണ്ട് നടക്കുന്നുണ്ട്. നന്മ ചെയ്യുമ്പോഴും തിന്മ ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ ആത്മാവ് കൂടെയുണ്ട്.
ആത്മാവ് കൂടെ ഉണ്ട്.
നന്മ ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിന് പ്രവർത്തിക്കാൻ എളുപ്പം, സന്തോഷിക്കാൻ ഒരവസരം. തിന്മ ചെയ്യുമ്പോൾ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ, സൈലൻ്റായി അവിടെ നിൽക്കുന്നുണ്ട്. ഈ ബോധ്യം നമ്മുടെ തലമുറയ്ക്ക്, നമ്മുടെ മക്കൾക്കൊക്കെ കൊടുത്താൽ ഈ റക്കാബിയരുടെ മാതൃക പോലെ ഒരുപാട് മാതൃക നമുക്ക് കിട്ടും. നമ്മുടെ മക്കളിൽ നിന്ന്, നമ്മുടെ തലമുറയിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ അവരെക്കുറിച്ച് ടെൻഷൻ അടിച്ച് ഇരിക്കേണ്ട യാതൊരു ആവശ്യവും വരില്ല.
ഇല്ല.
ഇങ്ങനെ നല്ല രീതിയിൽ മാതൃക കൊടുക്കണ തലമുറ നമ്മളിൽ നിന്ന് വരണമെങ്കിൽ ഈ ഒരു ബോധ്യം ചെറുപ്പത്തിലേ കൊടുക്കണം. നീ അത് ചെയ്യുമ്പോൾ എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നില്ലേ? നമ്മൾ തിരുത്തുമ്പോഴൊക്കെ അങ്ങനത്തെ ബോധ്യം കൊടുത്ത് തിരുത്താം.
അങ്ങനത്തെ ബോധ്യം കൊടുത്ത് തിരുത്തുക. അങ്ങനെ നമ്മൾ ചെയ്താൽ നമ്മുടെ തലമുറേനെ നമുക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ അരൂപിയുടെ സഹായത്തിൽ അല്ലെങ്കിൽ ആ സാഹചര്യത്തിൽ തന്നെ തിരിച്ച് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി ഈ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് കൂടെ ഉണ്ടായ, എപ്പോഴും ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സാന്നിധ്യമുണ്ട്. അത് പ്രവർത്തന നിരതാകണമെങ്കിൽ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ സാധിക്കണമെങ്കിൽ അച്ഛൻ നേരത്തെ പറഞ്ഞ പോലെ വിശുദ്ധി നമുക്ക് ആവശ്യമാണ്.
പറ്റാതെ
നമുക്കെന്നല്ല, നമ്മുടെ മക്കൾക്കൊക്കെ ആ ബോധ്യം കൂടി നമ്മൾ കൊടുക്കണം. ഈ ചെറിയ തെറ്റ് ചെയ്യുമ്പോൾ, ചെറിയ കാര്യങ്ങളിൽ വ്യതിചലിക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സൈലൻ്റായി പോവുക, പ്രവർത്തിക്കാൻ പറ്റാതെ പോവുക. അങ്ങനെ നന്മ തിന്മ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാതെ നമ്മുടെ മക്കളൊക്കെ തെറ്റായ ബന്ധങ്ങളിൽ, തെറ്റായ കൂട്ടുകെട്ടുകളിൽ, ആത്മഹത്യകളിൽ, ഏതൊക്കെ മേഖലകളിൽ, അപകടങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നമ്മൾ നടക്കുമ്പോൾ, അങ്ങനെ നടക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ പരിശീലിപ്പിക്കുമ്പോൾ അവർ പോകുന്ന വഴിയിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ പരിശുദ്ധാത്മാവ് അവർക്ക് വെളിപ്പെടുത്തി കൊടുക്കും, അവർക്കതിൽ നിന്ന് മാറാനുള്ള കൃപ കിട്ടും.
പറ്റില്ല, കിട്ടും,
അതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലേക്ക് മക്കളെ കൂടുതൽ അടുപ്പിക്കാൻ ഈ കാലഘട്ടത്തിൽ പ്രവർത്തന നിരതനായി വ്യാപരിക്കുന്നവനാണ് നമ്മുടെ പരിശുദ്ധാത്മാവ്. പ്രവർത്തന നിരതനായി വ്യാപരിക്കുന്നവൻ. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം, സഹായം ഒന്ന് യാചിക്കുമ്പോഴേക്ക് നമ്മുടെ അടുത്തേക്ക് ഓടിയെത്താനായിട്ട് റെഡിയായി.
ഓടിയെത്തും.
അത്രയ്ക്കും തിന്മ പെരുകിയിരിക്കുന്ന ഒരു കാലഘട്ടം ഇത്. ആ കാലഘട്ടത്തിൽ മനുഷ്യ മക്കൾ തെറ്റിപ്പോകാതെ, തിന്മയിലേക്ക് വീഴാതെ കാക്കാനായിട്ട് പരിശുദ്ധാത്മാവ് അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ സാധിക്കാതെ പോകുന്നത് നമ്മളൊക്കെ കൊടുക്കുന്ന ബോധ്യങ്ങളുടെ കുറവാണ് നമ്മുടെ മക്കൾക്ക്. ചെറുപ്പത്തിലെ കൈ പിടിച്ച് പള്ളി കൊണ്ടുപോയ മക്കൾ പിന്നെന്താ പള്ളി പോകാത്തെ? പിന്നെ അവർ പള്ളി വരണില്ലല്ലോ വലുതാവുമ്പോൾ. ഇല്ല. കുടുംബ പ്രാർത്ഥന കൈ വിരിച്ച് കൈമ പിടിച്ച് കുരിശ് വരപ്പിച്ച് നമ്മൾ ചൊല്ലിപ്പിക്കുക അല്ലേ നമ്മുടെ മക്കളെ. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് കൊടുത്തിട്ടും നമ്മുടെ മക്കൾ വലുതാവുമ്പോൾ അതൊന്നും ചെയ്യണില്ലല്ലോ. ബോധ്യത്തിൻ്റെ കുറവാണ് നമ്മുടെ മക്കൾക്ക് ഇപ്പോഴുള്ളത്. അത് നമ്മളിൽ നിന്ന് അവർക്ക് കൈമാറ്റപ്പെട്ട് കിട്ടുമ്പോൾ ഈ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകണം. ഉണ്ടായാൽ മാത്രമേ അത് ബോധ്യമായി അവരുടെ ഉള്ളിൽ പതിയുള്ളൂ. ഈ ബോധ്യം പതിഞ്ഞവർക്ക് മാത്രം എൻ്റെ ആത്മാവ് അവിടെ ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം കൊള്ളുള്ളൂ. അല്ലാത്ത ഒരു മക്കൾക്കും കൊള്ളില്ല, പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. പിന്നെ നമ്മുടെ ഒരു ചോദ്യം കൊണ്ട് കൊള്ളണമെങ്കിൽ പരിശുദ്ധാത്മാവ് കൊടുക്കണ ഈ ബോധ്യം, ബോധ്യതലത്തിൽ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തണം. അത് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തോടു കൂടി മാത്രമേ നമ്മൾക്ക് അത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമ്മളിൽ നിലനിൽക്കാൻ വേണ്ടി വിശുദ്ധിയുടെ മേഖല നമ്മൾ പാലിക്കണം. വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പാളയത്തിലൂടെ നടക്കുമ്പോൾ അശുദ്ധമായതൊന്നും കണ്ട് ഒന്നും കണ്ട് ഞാൻ അവിടെ നിന്ന് വിട്ടു പോകാതിരിക്കാൻ, നിൻ്റെ ദൈവമായ കർത്താവ് അവിടെ നിന്ന് പോകാതിരിക്കാൻ പാളയം പരിശുദ്ധമായി സൂക്ഷിക്കാൻ പരിശ്രമിക്കണം. ഈ പാളയം പരിശുദ്ധമായി സൂക്ഷിക്കേണ്ടത് ചെറുപ്പത്തിലേ തുടങ്ങിയ അപ്പോഴേ നമ്മൾ സൂക്ഷിച്ചു തുടങ്ങിയാലാ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാളയമാകുന്ന നമ്മുടെ ശരീരം അതിൻ്റെ വിശുദ്ധി നഷ്ടപ്പെട്ടു പോകുമ്പോൾ പരിശുദ്ധാത്മാവിനെ പ്രവർത്തിക്കാൻ പറ്റില്ല. പിന്നെ ഈ റക്കാബിയരുടെ പോലൊരു മാതൃക നമ്മുടെ തലമുറയിൽ നിന്ന് ഉണ്ടാവില്ല, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും പരിശ്രമിക്കേണ്ട ഒരു മേഖലയാണ് മക്കൾക്ക് വിശുദ്ധിയുടെ മേഖല പകർന്നു കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ. അതിലുപരി പരിശുദ്ധാത്മാവിനെ കുറിച്ചൊരു ബോധ്യം അത് കൂടുതലായി കൊടുക്കണം. ചെറിയ തലമുറയ്ക്ക് നമ്മൾ കൂടുതലായി കൊടുത്തുകൊണ്ടിരുന്നാൽ മാത്രമാണ് അവർ ജീവിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ ആ ബോധ്യങ്ങളിലേക്ക് വളരാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇനി നമ്മൾ ഒരുപാട് പ്രാർത്ഥന അവരോട് പറഞ്ഞു കൊടുത്താൽ അവർക്ക് ഇഷ്ടമില്ല, മടുപ്പാ. അറ്റ്ലീസ്റ്റ് കുടുംബ പ്രാർത്ഥനയ്ക്ക് മാത്രമേ അവരിയ്ക്കുകയുള്ളൂ. നമ്മ അത്ര നിർബന്ധിച്ച് വിളിച്ച് നമ്മളോട് കുറച്ചൊക്കെ സ്നേഹമുണ്ടെങ്കിൽ ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കും. അത് കഴിഞ്ഞിട്ടുള്ള എക്സ്ട്രാ പ്രാർത്ഥനയൊന്നും അവരിയ്ക്കില്ല. നമ്മൾ കുറേ എക്സ്ട്രാ പ്രാർത്ഥന അവരെ കൊണ്ട് നിർബന്ധിച്ച് ചൊല്ലിച്ചിട്ടും കാര്യമില്ല. ഞാനൊരു സ്ഥലത്ത് കൗൺസിലിങ്ങിന് പോയപ്പോൾ അവിടെ അങ്ങനെ സംസാരിക്കാൻ ഇടവന്നു. അപ്പോൾ ആ കുട്ടികൾ പറഞ്ഞ കാര്യമാണ്, സിസ്റ്ററെ ഇനി പുതിയ പ്രാർത്ഥനാ പുസ്തകമൊന്നും കൊടുക്കരുതിട്ട് എൻ്റെ അമ്മയ്ക്ക്, കാരണം ഇതുവരെയുള്ള എല്ലാ സ്ഥലത്തെ പ്രാർത്ഥനകളും ചൊല്ലിയിട്ട് 1.5 മണിക്കൂറാണ് ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന, 1.5 മണിക്കൂറാണ്. ഇനി സിസ്റ്ററായിട്ട് പുതിയത് കൊടുക്കരുത് കേട്ടോ എന്ന് ആ കുട്ടി ചിരിച്ചിട്ടാണ് പറഞ്ഞത്, കൊടുക്കരുത് കേട്ടോ എന്ന്. അപ്പം ഞാനവന് ഉറപ്പ് കൊടുത്തു, ഞാനൊരു പുതിയ പ്രാർത്ഥനയും കൊടുക്കില്ല, നീ ധൈര്യമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. നമ്മുടെ മക്കൾ അങ്ങനെയാ, അവർക്ക് മടുപ്പാ, ഒരുപാട് പ്രാർത്ഥന അവർക്ക് മടുപ്പാ. അപ്പം ഇരുന്ന് പ്രാർത്ഥന ചൊല്ലാൻ അല്ലെങ്കിൽ ഇത്ര japamala ചൊല്ലാനൊന്നുമല്ല നമ്മൾ നമ്മുടെ മക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് ഓട്ടോമാറ്റിക്കായിട്ട് അവരിലേക്ക് വരും. ദൈവത്തെക്കുറിച്ചുള്ള പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഇങ്ങനത്തെ ബോധ്യങ്ങൾ കിട്ടിയാൽ, തിന്മ ചെയ്യുമ്പോൾ അത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇഷ്ടമല്ല, അല്ലെങ്കിൽ ആ ശക്തി നമ്മളിൽ പോകും, നമ്മളിൽ നിന്ന് പോകുമെന്നൊരു ബോധ്യം അവർക്ക് കൊടുക്കുമ്പോൾ മാത്രമാണ് ഇങ്ങനെ ഒരു കാര്യം അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പറയാതെ തന്നെ എല്ലാ പ്രാർത്ഥനാ പുസ്തകങ്ങളും അവരെടുക്കും. ഇനി ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ നന്നായി പ്രാർത്ഥനയിലേക്ക് വരുന്നുണ്ട് യൂത്ത്. എന്താണെന്നറിയോ, അവരുടെ ജോലി കാര്യങ്ങൾ റെഡിയാവാതെ, വിദേശത്തേക്ക് പോകാനുള്ള പരീക്ഷകൾ പാസ്സാവാതെ വരുമ്പോൾ, പിന്നെ എക്സാം എഴുതുമ്പോൾ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ, വിസ വരാതെ ആകുമ്പോൾ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ അവർ തിരിഞ്ഞു വരുന്നുണ്ട്. അവർ തിരിഞ്ഞു വരണതിൽ ഒരു കാര്യം അവർക്കതിൻ്റെ ആത്മീയത ഉള്ളത് കൊണ്ടാണ്.
അല്ലാത്ത മക്കൾക്ക് അങ്ങനെ തിരിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയും കൂടി നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ നമ്മുടെ പരിചയത്തിൽ അല്ലെങ്കിൽ നമ്മുടെ തലമുറയിലെ മക്കൾ തിരിച്ചു വരുമ്പോൾ അവർക്ക് ശരിക്കും അപ്പോഴെങ്കിലും ഇനി നല്ല ശക്തമായ ബോധ്യങ്ങൾ കൊടുക്കുന്ന വിധത്തിൽ, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അവരിൽ പ്രവർത്തിക്കാൻ, അവർക്ക് മാതൃകകളാകാൻ നമുക്ക് സാധിക്കണം. അത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം നമ്മളാണ് അവരുടെ മുൻപിൽ നിൽക്കുന്നവർ, നമ്മളെയാണ് അവർ ഡെയിലി കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃക അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ റക്കാബിയരുടെ മാതൃക എന്ന് ഈ വചന ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുക, ഈ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുക. ഒരു ഹെഡിങ്ങാ ജെറമിയായുടെ പുസ്തകം 35-ാം അധ്യായത്തിൻ്റെ. കാരണം മാതൃകയ്ക്ക് അത്രയും വിലയുണ്ട്, മാതൃകയ്ക്ക് അത്രയും വിലയുണ്ട്. അതിന് പ്രായവ്യത്യാസമില്ല. കുറച്ച് നാൾ മാതൃക കൊടുത്തു, ചെറുപ്പക്കാരായിരിക്കുമ്പോൾ കൊടുത്തു, ഇനിയിപ്പോൾ എനിക്ക് പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ട് എനിക്ക് മാതൃക കൊടുക്കാൻ്റെ സമയം കഴിഞ്ഞു, അങ്ങനെ ഒരു ചിന്തയെ നമുക്ക് പാടില്ല. കാരണം ഓരോ നിമിഷവും നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുൻപിൽ മാതൃക ആയിരിക്കണം. അതിനൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ആ ചെറിയ ചെറിയ കാര്യങ്ങൾ നല്ല വിശുദ്ധിയോടുകൂടി നല്ല രീതിയിൽ ചെയ്യാൻ, പിറുപിറുപ്പൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ. പിന്നെ പ്രായമാകുമ്പോൾ നമുക്ക് കുറേ രോഗങ്ങളൊക്കെ വരും അല്ലേ? അത്യാവശ്യം നമ്മൾ തന്നെ വിചാരിക്കാതെ നമ്മുടെ ശരീരം ഓരോരോ പ്രായമായതിൻ്റെ ലക്ഷണം കാണിക്കും. ഇതൊക്കെ അസ്വസ്ഥതയായിട്ടാണ് നമ്മുടെ കുടുംബങ്ങളിൽ കാണപ്പെടുന്നത് അല്ലേ? പ്രായമായ അസ്വസ്ഥത, രോഗം വന്നതിൻ്റെ അസ്വസ്ഥത, അല്ലെങ്കിൽ പണമില്ലാത്തതിൻ്റെ അസ്വസ്ഥത, ദാരിദ്ര്യം അനുഭവിക്കുന്നതിൻ്റെ അസ്വസ്ഥത, ഇങ്ങനെ ഇന്നത്തെ തലമുറയ്ക്ക് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ അസ്വസ്ഥതകൾ മാത്രമല്ലേ കാണുന്നുള്ളൂ അല്ലേ? പ്രാർത്ഥിക്കുന്നവരിൽ നിന്ന് തന്നെ ഈ അസ്വസ്ഥതകൾ വന്നാൽ പിന്നെ അവർ പ്രാർത്ഥിക്കുമോ? അവർ പ്രാർത്ഥിക്കുമോ? ഇല്ല. അപ്പം അതുകൊണ്ട് പ്രാർത്ഥന നമ്മെ രൂപാന്തരപ്പെടുത്തണം. പ്രാർത്ഥന നമ്മെ രൂപാന്തരപ്പെടുത്തണം. നമ്മുടെ പേഴ്സണലായ വിശുദ്ധീകരണം പ്രാർത്ഥനയിലൂടെ നടക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നടത്തും. അതിനൊന്ന് വിട്ടുകൊടുക്കണം നമ്മൾ, അതിന് വിട്ടുകൊടുക്കണം. നമ്മൾ പ്രാർത്ഥിക്കാൻ ഇരുന്നത് കൊണ്ടല്ല, കുറേ പ്രാർത്ഥനകൾ ചൊല്ലിയത് കൊണ്ടല്ല, നമ്മളിൽ വിശുദ്ധീകരണം സംഭവിക്കുന്നതിലാണ് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നടക്കുന്നത്. വിശുദ്ധീകരണം സംഭവിക്കുന്നതിൽ അത് തിരിച്ചറിയണം. ഇപ്പം എനിക്ക് പരിചയമുള്ള കുറേ ഉണ്ട് പ്രാർത്ഥിക്കുന്ന അമ്മമാർ, അവരൊക്കെ പ്രാർത്ഥിക്കുന്നവരാ. പക്ഷെ ഒരിക്കലും അവരുടെ വീട്ടിലാരെങ്കിലോടും പറഞ്ഞാൽ അവരത് ആക്സെപ്റ്റ് ചെയ്യില്ല, അവർ ആക്സെപ്റ്റ് ചെയ്യില്ല. പ്രാർത്ഥിക്കുന്നതാണ് അതൊക്കെ, പക്ഷെ കൂടെ നിൽക്കുന്നത് ഞങ്ങളല്ലേ, അങ്ങനെ അവർ പറയും, കൂടെ ജീവിക്കുന്നത് ഞങ്ങളല്ലേ എന്ന്. എന്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചിട്ടും നമ്മൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി മാറുന്നത്?
എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടായി മാറുന്നത്? നമ്മളിൽ ഈ പേഴ്സണലായിട്ടുള്ള വിശുദ്ധീകരണം നടക്കാത്തത് കൊണ്ട്, വ്യക്തിപരമായ വിശുദ്ധീകരണം നടക്കാത്തത് കൊണ്ട്. അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ എപ്പോൾ നമ്മൾ തയ്യാറാകുന്നു, അത് നമ്മുടെ ഒരു വെട്ടിയൊരുക്കലാണ്. അത് നമ്മുടെ ഒരു വെട്ടിയൊരുക്കലാണ്. ആ വെട്ടിയൊരുക്കൽ നടന്നിട്ടേ നമ്മൾ പ്രാർത്ഥനയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയുള്ളൂ, അല്ലാതെ അത് സംഭവിക്കില്ല. അപ്പം ഈ തിരിച്ചറിവില്ലാത്തത് കൊണ്ടും പ്രാർത്ഥന നമ്മുടെ യുവതലമുറയ്ക്ക് ഒരു മടുപ്പായി മാറുന്നു. നമ്മൾ കൊടുക്കണ മാതൃകയാണ് പ്രാർത്ഥനയുടെ, പക്ഷെ അവർക്ക് അത് മടുപ്പായിട്ടാണ് മാറുന്നത്. അവിടെ ഒരു മാതൃക അവർക്ക് കിട്ടുന്നില്ല. കാരണം ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴും എൻ്റെ വേദനകൾ എന്നെ അസ്വസ്ഥപ്പെടുത്തും, എൻ്റെ ദാരിദ്ര്യം എന്നെ അസ്വസ്ഥപ്പെടുത്തും, എൻ്റെ ജോലിയില്ലാത്ത അവസ്ഥ എന്നെ അസ്വസ്ഥപ്പെടുത്തും. പിന്നെ എങ്ങനെയാ ആ മക്കൾക്ക് പ്രാർത്ഥിക്കാൻ തോന്നുക? എന്നിട്ടാ ഇന്ന് മിക്ക മക്കളും പറയണത്, പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെയായി, ഇനി പ്രാർത്ഥിക്കില്ല. അപ്പനും അമ്മയും പ്രാർത്ഥിച്ചിട്ട് ഇപ്പം ഇത്രയല്ലേ കണ്ടുള്ളൂ, ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അതുകൊണ്ട് ഞങ്ങളായിട്ട് ഇനിയില്ല. ഒരു കുട്ടി പറഞ്ഞതാ ശരിക്കും, ഞായറാഴ്ച kurbana കാണാൻ പോകണം, അത് ക്രിസ്ത്യാനിയായ ചെയ്യണം, ഞാൻ ഞായറാഴ്ച kurbana മുടങ്ങാതെ കണ്ടോളാം, നിങ്ങൾ ഇത്രയും നാൾ പ്രാർത്ഥിച്ചിട്ട് വേറൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നെ തിരുത്താൻ വരണ്ട. ഒരു മോൻ പറഞ്ഞതാ ഇങ്ങനെ തന്നെ, ഞായറാഴ്ച kurbana കാണാൻ ഞാൻ പോയിക്കോളാം. അപ്പോൾ എന്തുകൊണ്ടാ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അവർക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ തന്നെ? നമ്മളിലുള്ള പേഴ്സണൽ വിശദീകരണം നടന്നിട്ടില്ലാത്തത് കൊണ്ട്. ഈ പേഴ്സണലായി വിശദീകരിക്കപ്പെട്ടില്ലെങ്കിൽ നമ്മളിന്ന് മാതൃക ആർക്കും കിട്ടില്ല, നമ്മളിന്ന് മാതൃക ആർക്കും കിട്ടില്ല. അവരുടെ മുൻപിലൊക്കെ നമ്മൾ ചോദ്യചിഹ്നമായി മാറുള്ളൂ. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ പലപ്പോഴും ചോദ്യചിഹ്നങ്ങളായി മാറുന്നത്. അപ്പോൾ ഈ തമ്പുരാൻ്റെ വചനത്തിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഒരു പുതിയ വർഷമല്ലേ, പ്രായമൊന്നും ദൈവത്തിന് വിഷയമല്ല. ദൈവത്തിന് നമ്മളെ മാറ്റണമെങ്കിൽ ഏത് മൊമെൻറ്റിലും സാധിക്കും. എപ്പോൾ ഞാൻ ആത്മാർത്ഥമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ എന്നിലെ വിശുദ്ധീകരണം സംഭവിക്കണമെന്ന് ആഗ്രഹിച്ച് വിളിക്കുന്നു, ആ മൊമെൻറ്റിലെ പരിശുദ്ധാത്മാവ് ഇടപെടും. ആ മൊമെൻറ്റിലെ പരിശുദ്ധാത്മാവ് എന്നെ വെട്ടിയൊരുക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇതുവരെ നമ്മൾ പോയ വഴികളിലൊക്കെ എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ, അപാകതകളില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്, പക്ഷെ ആരെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലുമൊക്കെ നമ്മളെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൊണ്ട്, നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത് കൊണ്ട്, നമ്മൾ japamala പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നത് കൊണ്ട് അവരുടെ മുൻപിലൊരു മാതൃകയല്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരുത്തണം. നമ്മൾ തിരുത്തണം. പരിശുദ്ധാത്മാവിൻ്റെ മുൻപിൽ ഇരിക്കണം. അതായത് ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ നമ്മൾ ഇരിക്കണം. അതൊരു ഏറ്റവും വലിയ വിശുദ്ധീകരണ പ്രക്രിയ. നമ്മളെ ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരിക്കുന്ന ഓരോ മൊമെൻറ്റും നമ്മളെ മുഴുവൻ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് ആത്മീയ കൃപകളാൽ നിറയ്ക്കുന്ന ഏറ്റവും അനുഗ്രഹപ്രദമായ നിമിഷങ്ങളാണ് നമ്മൾ ദിവ്യകാരുണ്യത്തിന് മുൻപിലായിരിക്കുന്ന നിമിഷങ്ങൾ. നമ്മളറിയാതെ തന്നെ ഇപ്പോൾ ഫൗസ്റ്റീനയിലൂടെ ഈശോ പറഞ്ഞു വെച്ചിട്ടുണ്ട്, ഓരോ നിമിഷവും ഓരോ നിമിഷവും ഞാൻ കൃപകൾ, പുതിയ പുതിയ കൃപകൾ ഓരോ വ്യക്തികളിലേക്കും വർഷിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവ്യകാരുണ്യത്തിന് മുൻപിലിരിക്കുമ്പോൾ നമ്മൾ കഴുകി വിശുദ്ധീകരിക്കപ്പെടും തിരുരക്തം കൊണ്ട്. ആ സമയം തന്നെ പുതിയ കൃപകളാൽ നമ്മൾ നിറയ്ക്കപ്പെടും. അങ്ങനെ ഇരിക്കുമ്പോൾ ആ പുതിയ കൃപകളാൽ നിറയ്ക്കപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കണം. ഇരിക്കുന്ന മക്കളൊക്കെ ആഗ്രഹിക്കണം. നമ്മൾ അങ്ങനെ ദിവ്യകാരുണ്യത്തിന് മുൻപിലിരുന്ന് വിശുദ്ധീകരിക്കപ്പെട്ട് നമ്മൾ മാതൃകയായി ജീവിതം മാറുമ്പോഴാണ് ആ ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് മറ്റു മക്കൾ കടന്നു വരുള്ളൂ, മറ്റു മക്കൾ വന്ന് അങ്ങനെ ഇരിക്കുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ മാതൃകയാവാൻ നമ്മൾ പ്രായഭേദമന്യേ പരിശ്രമിക്കണം. എത്ര പ്രായമായാലും, പ്രത്യേകിച്ച് പ്രായാധിക്യത്തിൻ്റെ എല്ലാ അസ്വസ്ഥതകളും തമ്പുരാനിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് വഴി കൊടുക്കും. അതെങ്ങനെ എടുക്കണ്ടേ? അത് പരാതിപ്പെടാതെ ദൈവത്തിൻ്റെ മുൻപിൽ ശേഖരിച്ചു വെക്കുന്ന അവസ്ഥയായി എങ്ങനെ മാറ്റണമെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ പഠിപ്പിക്കും. അപ്പോൾ അവിടുത്തെ അസ്വസ്ഥത മാറും. എൻ്റെ ദാരിദ്ര്യത്തെ ഞാൻ എങ്ങനെ അഭിമുഖീകരിക്കണം, എൻ്റെ സാമ്പത്തിക മേഖലേനെ എങ്ങനെ അഭിമുഖീകരിക്കണം, ഇതെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പഠിപ്പിച്ചു തരും. പഠിപ്പിച്ചു തരും എന്ന് മാത്രമല്ല, അതിനുള്ള ആ കടന്നു പോകുന്ന അവസ്ഥയിൽ കനലിൽ ചവിട്ടി നിൽക്കാനുള്ള കൃപ തരും നമ്മൾക്ക്. നോട്ടുകെട്ട് നമ്മുടെ മുൻപിൽ എടുത്തു വെച്ചിട്ടായിരിക്കില്ല, ദാരിദ്ര്യത്തിന് ദാരിദ്ര്യം തീരാനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടായിരിക്കില്ല. പക്ഷേ വിവേകത്തോടു കൂടി ആ സാഹചര്യത്തെ കാണാൻ, അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന നന്മ മനസ്സിലാക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. അങ്ങനെ ആ ജീവിതത്തിലെ സഹനങ്ങളെ അല്ലെങ്കിൽ പ്രതിസന്ധികളെയൊക്കെ മനുഷ്യ മക്കൾ നേരിടേണ്ടത്. അങ്ങനെ നേരിടുന്ന മനുഷ്യ വ്യക്തികൾക്ക് മാതൃകകളായി തീരാൻ പറ്റുള്ളൂ. അവരിന്ന് പരാതി വരില്ല, അവരിന്ന് പരാതി വരില്ല. അവരുടെ ഭാഗത്തുനിന്ന് ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും പുഞ്ചിരിച്ച മുഖമായിട്ട് നിൽക്കാൻ പറ്റും. ഈവൻ മരണത്തിൻ്റെ മുൻപിൽ പോലും പുഞ്ചിരിച്ച മുഖത്തോടു കൂടി പരിശുദ്ധാത്മാവ് ക്രമീകരിക്കുന്ന വ്യക്തിക്ക്, ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിലിരുന്ന് പ്രാർത്ഥിക്കുന്ന വ്യക്തികൾക്ക് സാധിക്കും, സാധിക്കണം. അത്രയ്ക്കും അത്രയ്ക്കും പവറുള്ള ദിവ്യകാരുണ്യം, അത്രയ്ക്ക് ശക്തിയുള്ള ഈശോ ദിവ്യകാരുണ്യത്തിലിരിക്കണേ. പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് സാധിക്കാതെ പോണേ? എന്തുകൊണ്ടാണ് നമുക്ക് മരണത്തെ ഭയം വരണത്? അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അതിനൊക്കെയുള്ളൊരു മുൻകൂർ ജാമ്യ ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ വന്നിരിക്കുക എന്നുള്ളത്, ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ സമയം ചെലവിടുക എന്നുള്ളത്. അങ്ങനെ സമയം നമ്മൾ ചിലവഴിക്കുമ്പോൾ ദൈവത്തെ മുഖാഭിമുഖം കാണാനായിട്ട് നമ്മുടെ ആത്മാവ് തീഷ്ണത കൊണ്ട് ജ്വലിക്കും. അങ്ങനെ മരണത്തെ നമ്മൾക്ക് നല്ല രീതിയിൽ നേരിടാനായിട്ട് സാധിക്കും. ഈ ദിവ്യകാരുണ്യത്തിലിരിക്കുന്ന ഈശോയെ നേരിട്ട് കാണാനാ മരണത്തിലൂടെ തമ്പുരാൻ നമ്മളെ നയിക്കുന്നത്. ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ, ജീവിതത്തിൻ്റെ സഹനങ്ങളെ മരണത്തിൻ്റെ നിമിഷങ്ങളെ, ഇതെല്ലാം നല്ല രീതിയിൽ നേരിടാനുള്ള കൃപ ദിവ്യകാരുണ്യത്തിൽ നിന്ന് സ്വീകരിക്കാനായിട്ട് നമുക്ക് പ്രത്യേകം ഒരുങ്ങാം. അതിലുമുപരി മറ്റുള്ളവരുടെ മുൻപിൽ മാതൃകയാവാൻ, മാതൃകയായ ജീവിതങ്ങളായി മാറാൻ ഈ ജെറമിയായുടെ പുസ്തകം 35-ാം അധ്യായത്തിൽ പറയുന്നത് പോലെ റക്കാബിരുടെ മാതൃക. ഈ റക്കാബിരുടെ മാതൃക എന്നുള്ളത് എനിക്കിങ്ങനെ എഴുതി കാണിക്കും, സ്ക്രീനിൽ കാണിക്കണ പോലെ കാണിച്ചുകൊണ്ടിരിക്കുക, പറയുമ്പോൾ അങ്ങനെ കാണാം എന്ന് വെച്ചാൽ തമ്പുരാൻ അത്രയ്ക്കും ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ ഓരോരുത്തരും മാതൃകകളായി മാറാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തികളാണെന്നുള്ള ബോധ്യം ലോകത്തിന് കൊടുക്കപ്പെടാനായിട്ട്. അപ്പോൾ ജീവിത സാഹചര്യങ്ങളിൽ പരാജയപ്പെട്ടാണോ കിടക്കുന്നത്, തമ്പുരാൻ്റെ പരിശുദ്ധാത്മാവിനെ വിളിക്കുക, ദിവ്യകാരുണ്യത്തിന് മുൻപിൽ ഇരിക്കുക, ഇതിനുള്ള കൃപ തരും. അങ്ങനെ ഈ 2026 മറ്റു മക്കൾക്ക്, നമ്മളുമായി ഇടപഴകുന്നവർക്ക്, നമ്മളുടെ ജോലി സ്ഥലങ്ങളിൽ ആയിരിക്കുന്നിടങ്ങളിലൊക്കെ മാതൃകകളായി തീരാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.